ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് മാരേജ് ഫംഗ്ഷനിലെ വിശേഷങ്ങളും പിന്നെ ഉത്സവത്തിൻ്റെ ചെറിയ വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് നമുക്ക് പോകാം. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ വീടിൻ്റെ തൊട്ട അയൽപ്പക്കത്തെ മാളൂസിൻ്റെ കല്യാണമായിരുന്നു. ഞങ്ങളെല്ലാം കാത്തു കാത്തിരുന്നൊരു കല്യാണം കൂടിയായിരുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോസ് ഞാൻ എടുത്തിട്ടുള്ളൂ.
Lions roaring in the morning sun, searching for a longer day. People feeling like the light has just come. We must never stop the way. Yeah. Birds chirping and I hear my name. Grass green and so alive. Life is happy, but it's so insane. We must merely make a strive. Savannah, I'm coming home. Savannah, we'll never be alone. Savannah, the beauty of the world. Savannah, let's all take a whirl. Savannah.
അപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നു. ഇനി ഒരു അടുത്ത യാത്രയ്ക്ക് പോവുകയാണ്. നമ്മുടെ ബിന്ദു ചേച്ചിയുടെ അമ്പലത്തിലെ ഉത്സവമാണ്. മോനെ കൂടി കൊണ്ടുപോകാനായിരുന്നു പ്ലാന്. അവൻ സമയമായപ്പോൾ കാല് മാറി. അപ്പോൾ അവൻ വരുന്നില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ തന്നെ ഉള്ളൂ. അപ്പോൾ ചേച്ചിയുടെ വീട്ടിലെത്തി. അപ്പോൾ ഇനി വൈകിട്ട് എല്ലാവരും കൂടെ അമ്പലത്തിൽ പോകണം. ചേച്ചിയുടെയൊക്കെ വീടിൻ്റെ തൊട്ട് മുറ്റമാണ് ഈ അമ്പലം. വെളന്തറ ശ്രീ മഹാദേവ ക്ഷേത്രം എന്നാണ് പേര്. ധനുമാസത്തെ തിരുവാതിരനാളിലാണ് ഇവിടെ ഉത്സവം നടക്കുന്നത്. കുറേ ആൾക്കാരുണ്ടായിരുന്നു ഉത്സവത്തിന്. പിന്നെ വേറെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എൻ്റെ ഈ വർഷത്തെ ആദ്യത്തെ ഉത്സവം ഇവിടുന്ന് തുടങ്ങുവാണ്. അപ്പോൾ ഇനി ഉത്സവ സീസണൊക്കെ ആണല്ലോ. അപ്പോൾ അമ്പലത്തിൽ കയറി തൊഴുതു. തൊഴുതിട്ട് ഇനി കെട്ടുകാഴ്ച ഇപ്പോൾ വരും. ഇപ്രാവശ്യം വലിയ രീതിയിലുള്ള കെട്ടുകാഴ്ചയൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ആളിനൊന്നും ക്ഷാമം ഉണ്ടായില്ല. ഇഷ്ടംപോലെ ആളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വൈകിട്ട് നാടൻ പാട്ടൊക്കെ ആയിരുന്നു. അപ്പം അതുകൊണ്ട് ശരിക്കും ആളുണ്ടായിരുന്നു. പിന്നെ ബിന്ദു ചേച്ചി കുറച്ച് പർച്ചേസിങ് ഒക്കെ നടത്തി. ഇതിരിക്കുന്ന കുപ്പിവളയാണ് കേട്ടോ. ശരിക്കും കുപ്പിവള ഉണ്ടായിരുന്നു. കാണാൻ തന്നെ ഒരു രസമാണ് കുപ്പിവള ഇരിക്കുന്നത്. എപ്പോഴും കുപ്പിവളയുടെ ഒരു ട്രെൻഡിങ് നമ്മുടെ മാർക്കറ്റിൽ നിന്ന് അങ്ങോട്ട് വിട്ടുപോയിട്ടില്ല. കുറച്ച് സാധനങ്ങൾ ഞങ്ങൾ മേടിച്ചു.
Lions gonna come. The birds have just begun. We will always take a stand for the people, for the land. Let's go back to when we were young. For the animals we stand. Let's go back to when trees were swung. Kids across the land. Savannah, I'm coming home. Savannah, we'll never be alone. Savannah, the beauty of the world. Savannah, let's all take a whirl. Savannah, I'm coming home. Savannah, we'll never be alone. Savannah, the beauty of the world. Savannah, let's all take a whirl. Savannah, I'm coming home. Savannah, we'll never be alone. Savannah. Lions roaring in the morning sun, searching for a longer day. People feeling like the light has just come. We must never stop the way. Yeah. Birds chirping and I hear my name. Grass green and so alive. Life is happy, but it's so insane. We must merely make a strive.
അപ്പം നാടൻപാട്ട് തുടങ്ങിയിട്ടുണ്ട്. നല്ല സൂപ്പർ നാടൻപാട്ടായിരുന്നു, ഒന്നും പറയാനില്ല. നിങ്ങൾക്ക് നാടൻപാട്ട് പൂർണ്ണമായിട്ട് കേൾക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ലൈവ് വീഡിയോ ചെയ്തിട്ടുണ്ട്. നാടൻപാട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് ലൈവ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് പോയി കണ്ടാൽ നിങ്ങൾക്ക് ഫുള്ള് കാണാം. കമൻറ്റ് ബോക്സിൽ ഞാൻ അതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം, പോയി കാണാൻ മറക്കല്ലേ.
കൈയിടില്ല. ഇഷ്ടപ്പെട്ടില്ലേ പാട്ട്? ഏ? കൈകൊട്ടു പെണ്ണെ കൈകൊട്ട്, കൈകൊട്ടു പെണ്ണെ കൈകൊട്ടു പെണ്ണെ, കൊഞ്ചുമഴയിട്ട് കൈകൊട്ട്. കൈകൊട്ടു പെണ്ണെ കൈകൊട്ടു പെണ്ണെ, കൊഞ്ചുമഴയിട്ട് കൈകൊട്ട്. ആ കൈകൊട്ടു പെണ്ണെ കൈകൊട്ടു പെണ്ണെ, കൊഞ്ചുമഴയിട്ട് കൈകൊട്ട്.
അപ്പം നാടൻപാട്ടൊക്കെ കഴിഞ്ഞു. അപ്പം ഉത്സവം തീർന്നു. അപ്പം ഞങ്ങൾ ഐസ്ക്രീമൊക്കെ മേടിച്ച് കഴിച്ച് ശകലം വെള്ളമൊക്കെ കുടിച്ചിട്ട് ഇനി വീട്ടിലോട്ട് പോവാണ്. നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വേറൊരു ദിവസം കാണാം. അപ്പോൾ അതുവരെ ബായ്.
Savannah, I'm coming home. Savannah, we'll never be alone. Savannah, the beauty of the world. Savannah.